Hi viewers, welcome back Archana World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ Current Feeling അവരുടെ nextaction എന്താണെന്ന് നോക്കാനാണ്. ഇവിടെ കറണ്ട് എനർജി നോക്കുമ്പോൾ തന്നെ കാണാൻ സാധിക്കുന്ന ടവറിന്റെ കാർഡാണ് വന്നിരിക്കുന്നത്. ഇന്ന് അവരുടെ ദിവസം വളരെ നെഗറ്റീവാണ് എന്നാണ് കാണാൻ സാധിക്കുന്നത്. വളരെ നല്ല എനർജിയിലല്ല അവർ ഉള്ളത്. ഇവിടെ എന്തായാലും നിങ്ങളുടെ പേഴ്സന്റെ എനർജി വളരെ ഹെവി ആയിട്ടാണ് ഉള്ളത്. അപ്പോൾ ഇവരുടെ എനർജി ഹെവി ആണെങ്കിൽ ഒബ്വിയസ്ലി നിങ്ങളുടെ എനർജിയും വളരെ ഹെവി ആയിരിക്കും. കാരണം ഇവർ നിങ്ങളോടല്ലേ സംസാരിക്കുന്നത്. അപ്പോൾ ഇവർക്ക് ദേഷ്യമാണ് എങ്കിൽ ആ ദേഷ്യം തീർക്കുന്ന ചിലപ്പോൾ നിങ്ങളോടായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ദേഷ്യം തീർക്കാൻ ആരും ഉണ്ടാവത്തില്ല. അപ്പോൾ അങ്ങനെ ആ ഒരു എനർജി നിങ്ങൾ, ഇവരുടെ എനർജി നിങ്ങൾ പിക്ക് ചെയ്യും. പിക്ക് ചെയ്യുമ്പോൾ ആ ഒരു ഹെവി എനർജി നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഇവിടെ മാസ്കുലിന്റെ ആ ഒരു എനർജി വളരെ ഹാർഷും ഡിസ്ട്രക്റ്റീവുമായിട്ട് ഉണ്ടാവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ പേഴ്സന്റെ എനർജി വളരെ ഹാർഷായിട്ടുള്ള എനർജിയിലായിരിക്കും ഇവർ ഉള്ളത്. ഇവിടെ ലവ് ലൈഫിൽ സക്സസ് ആണ് കാണിക്കുന്നത്. പക്ഷേ നിങ്ങളുടെ പേഴ്സന്റെ ലൈഫിൽ ഏതോ ഒരു മഹിളയുണ്ട്. ആ ഒരു മഹിള കാരണം നിങ്ങൾക്ക് രണ്ടുപേർക്കും ലവ് ലൈഫിൽ സക്സസ് കിട്ടാത്തതിന്റെ കാരണം ഈ ഒരു മഹിളയാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് ഒരു ഫീമെയിൽ എനർജിയുടെ ആ ഒരു ഇത് നിങ്ങളുടെ രണ്ടുപേരുടെയും ആ ഒരു ലൈഫിൽ ഉണ്ട്. അവർ ഭയങ്കരമായിട്ട് നിങ്ങളെ ഒന്നാവാതിരിക്കുവാൻ വേണ്ടി എന്തൊക്കെ ഒബ്സ്റ്റിക്കിൾസ് അവർ കൊണ്ട് ചെയ്യാൻ പറ്റുമോ അതെല്ലാം അവർ തടസ്സങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ വളരെയധികം ഹോപ്പ്ഫുള്ളായിട്ടാണ് ഇരിക്കുന്നത്. ഇവർ അച്ചീവ് ചെയ്യുവാൻ ആഗ്രഹിക്കുകയാണ് സക്സസ്. അപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങളുടെ പേഴ്സൺ വാശിയിൽ വന്നിട്ട് എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് എനിക്ക് എന്റെ പേഴ്സണിന് വേണ്ടി ഒരു തീരുമാനം എടുത്തേ പറ്റൂ, ഇനി ഈ ഒരു ഫീമെയിൽ എനർജി പറയുന്നത് കേട്ടുകൊണ്ടിരിക്കാൻ എന്നെക്കൊണ്ട് സാധിക്കത്തില്ല എന്ന് വാശിയിൽ അവർ ഒരു തീരുമാനം എടുക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇന്നത്തെ ദിവസം നിങ്ങളുടെ പേഴ്സൺ അവരുടെ വിഷ് പൂർണ്ണമാക്കുവാൻ വേണ്ടി എന്തോ വലിയൊരു ആക്ഷൻ എടുക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇതെന്ത് വിഷാണ് എന്ന് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് ഇവർ എന്താണോ പ്ലാൻ ചെയ്തത് അതാണ് ഇവർ സാധ്യമാക്കുവാൻ പോകുന്നത് എന്നാണ്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കുവാൻ ആഗ്രഹിക്കുന്നു, നിങ്ങൾക്ക് വേണ്ടി ഡിസിഷൻ എടുക്കുവാൻ ആഗ്രഹിക്കുന്നു. പക്ഷെ ചില ഫീമെയിൽ എനർജിയിലുള്ള ആൾക്കാർ ഇവരെ അതിന് സമ്മതിക്കുന്നില്ല, തടസ്സങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ അങ്ങനെയുള്ള സിറ്റുവേഷനിൽ ഇപ്പോൾ വരാൻ പോകുന്ന സമയം എൻഡിങ് ആവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഈ ഒരു ഫീമെയിൽ എനർജി നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് വേണ്ടി സ്റ്റാൻഡ് എടുക്കുവാനുള്ള ആ ഒരു വൈബ്രേഷനിലാണ് ഉള്ളത്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ഇവരുടെ ലവ് ലൈഫിന് വേണ്ടി ഒരു സ്ട്രോങ് ആയിട്ടുള്ള ആക്ഷൻ എടുക്കുവാനുള്ള ആ ഒരു വൈബ്രേഷനിലാണ് ഉള്ളത്. അപ്പോൾ ഇനി ഇവർ ആരെയും നോക്കുന്നില്ല. പേഴ്സൺ ട്രാപ്ഡ് സിറ്റുവേഷനിൽ നിന്ന് പുറത്തു വന്ന് നിങ്ങൾക്ക് വേണ്ടി സ്റ്റാൻഡ് എടുക്കുവാൻ ശ്രമിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇവിടെ ഡിസ്ട്രാക്ഷൻ ഉണ്ടാവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ആ ഒരു ഫീമെയിൽ എനർജിയുമായിട്ട് വഴക്കിട്ടിട്ട് ഇവർ ആ സിറ്റുവേഷൻ എൻഡാക്കിയിട്ട് പുറത്ത് വന്നിട്ട് നിങ്ങൾക്ക് വേണ്ടി സ്റ്റാൻഡ് എടുക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്.
ഇന്നത്തെ ദിവസം നിങ്ങളുടെ പേഴ്സണ് ഈഗോ വളരെ കൂടുതലായിരിക്കുമെന്നാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ മാരീഡ് ആയിട്ടുള്ള ആളാണ്, ടോക്സിക് ആയിട്ടുള്ള മാരേജ് ലൈഫിലാണ് ഉള്ളത് എങ്കിൽ ആ ഒരു ടോക്സിക് ആയിട്ടുള്ള മാരേജ് ലൈഫ് അവസാനിപ്പിക്കുവാൻ വേണ്ടി ശ്രമിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇനി നിങ്ങളുടെ പേഴ്സൺ സിംഗിളാണ് എങ്കിൽ അറേഞ്ച് മാരേജ് ചെയ്യുവാൻ വേണ്ടി ഇവരുടെ ഫാമിലി ഇവരെ കൊണ്ട് പുഷ് ചെയ്യിപ്പിച്ച് ശ്രമിക്കുന്നുണ്ട് എങ്കിൽ ഇവർ ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് പുറത്ത് വരുന്നതായിട്ട്, അതായത് ഇവർക്ക് ആ ഒരു കാര്യം താല്പര്യമില്ല എന്നുള്ള രീതിയിൽ ആ ഒരു സിറ്റുവേഷൻ തന്നെ എൻഡാക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. കുറേ ആൾക്കാരുടെ പേഴ്സൺ കാർമിക് ട്രിഗറിൽ നിന്ന് പുറത്തു വരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ അവരുടെ ഹൃദയം എന്താണോ അവരോട് പറയുന്നത് അത് മാത്രമേ കേൾക്കുകയുള്ളൂ. ഇനി ആരെയും ടെയും ഒരു പ്രഷർ, ഒരു മാനിപ്പുലേറ്റിങ് ഇവരുടെ മേൽ ഉണ്ടാവത്തില്ല. കാരണം ഇവർക്ക് മനസ്സിലായി ഇവർ ഇവരുടെ ഇന്റ്യൂഷൻ എന്താണോ ഇവരോട് പറയുന്നത് അത് മാത്രം ഇവർ കേട്ടാൽ മതിയെന്ന് ഇവർക്ക് മനസ്സിലായി. ഇവിടെ ജസ്റ്റിസിന്റെ ആ ഒരു വൈബ്രേഷനാണ് കാണാൻ സാധിക്കുന്നത്. അതായത് ആരുടെ കൂടെ എന്ത് കർമ്മമാണോ അസോസിയേറ്റഡ് ആയിട്ടുള്ളത് ആ ഒരു രീതിയിലായിരിക്കും അവർക്ക് ഫലം കിട്ടുന്നത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ പേഴ്സണുമായിട്ട് നിങ്ങൾക്ക് എന്ത് കർമ്മമാണ് ഉള്ളത് അതനുസരിച്ചുള്ള ഫലമായിരിക്കും നിങ്ങൾക്ക് കിട്ടുക. അതായത് നല്ല കർമ്മമാണ് അസോസിയേറ്റഡ് ആയിട്ടുള്ളത് എങ്കിൽ നല്ല ഫലം കിട്ടും. മോശം കർമ്മമാണ് അസോസിയേറ്റഡ് ആയിട്ടുള്ളത് എങ്കിൽ മോശം കർമ്മത്തിന്റെ ഫലം കിട്ടും. അപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സന്റെ കറണ്ട് എനർജി. ഇനി Current Feeling, അതായത് ഇവരുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ എന്താണ് എന്ന് നോക്കാം. ഇവിടെ സബ് കോൺഷ്യസ് മൈൻഡ് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് എന്തോ ഒരു ടവർ മൂമെൻറ്റ് റീസെൻറ്റ് പാസ്റ്റിൽ ഇവർ ഫേസ് ചെയ്തിട്ടുണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ബ്രേക്കപ്പ് ചെയ്തിട്ടുണ്ടെങ്കിലോ വേറൊരാൾക്ക് വേണ്ടി നിങ്ങളെ ഉപേക്ഷിച്ച് പോയിട്ടുണ്ടെങ്കിലോ ഇവർ തിരികെ വന്ന് നിങ്ങളുമായിട്ട് ഒന്നാവാനുള്ള ആ ഒരു വൈബ്രേഷനിലാണ് ഉള്ളത്. യൂണിയന്റെ ആ ഒരു വൈബ്രേഷനാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ വിട്ട് പോയിട്ടുണ്ട് എങ്കിൽ തിരികെ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നു, നിങ്ങളുമായിട്ട് യൂണിയനിലാവാൻ ആ ഒരു വൈബ്രേഷൻ. വേറൊരു എനർജി റീസെൻ്റായിട്ട് നിങ്ങളുടെ പേഴ്സൺ പറഞ്ഞു കാണും എനിക്ക് നിങ്ങളെ മാരേജ് ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ് നിങ്ങളിൽ നിന്ന് മാറിയിട്ടുണ്ട് എങ്കിൽ അങ്ങനെയുള്ള ആൾക്കാർ പോലും നിങ്ങളുടെ അടുത്തേക്ക് തിരികെ വരുന്നതായിട്ട് യൂണിയനിലും വേണ്ടി അങ്ങനെ ഒരു എനർജി ഇവിടെ കാണാൻ സാധിക്കുന്നു. ഇവിടെ ഈ ഒരു ഫീമെയിൽ എനർജി നിങ്ങൾക്കിടയിൽ പ്രശ്നമുണ്ടാക്കുന്ന ആ ഒരു ഫീമെയിൽ എനർജി ഓൾഡർ ലേഡി ആയിരിക്കാം, ഇല്ല എങ്കിൽ ഏതെങ്കിലും വുമൺ ആയിരിക്കാം. ഇവിടെ എന്തായാലും മാരീഡ് ആയിട്ടുള്ള കപ്പിൾസിനായാലും അൺമാരീഡ് ആയിട്ടുള്ള കപ്പിൾസിനായാലും യൂണിയൻ ഉണ്ടാകുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെയും നിങ്ങളുടെ പേഴ്സന്റെയും ഇടയിൽ ഒരു പുതിയ തുടക്കം ഉണ്ടാവാൻ പോകുന്നു എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇനി നമുക്കിവിടെ nextaction എന്താണെന്ന് നോക്കാം.
ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ഇമോഷണലായിട്ട് നിങ്ങൾക്ക് വേണ്ടി ആക്ഷൻ എടുക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഈ ഒരു പൂർണ്ണമായിട്ടുള്ള ലോകവും നിങ്ങളുടെ കൂടെ അതിനു വേണ്ടി ഉണ്ടായിരിക്കുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ ഇവർ നിങ്ങളോടൊന്നും തന്നെ പറയുന്നില്ല. പക്ഷേ തേർഡ് പാർട്ടിയിൽ നിന്ന് മുക്തരായി നിങ്ങൾക്ക് ഉറപ്പായിട്ടും കമ്മിറ്റ്മെൻറ്റ് തരുന്നതാണിവർ. ഇവിടെ ആരൊക്കെയാണോ നിങ്ങൾക്കിടയിൽ തടസ്സമായിട്ട് വരുന്നത് അവരെയെല്ലാം ഡെസ്റ്റിനി മാറ്റുന്നതാണ്. അപ്പോൾ നിങ്ങൾ കുറച്ചൊന്ന് കാത്തിരുന്നാൽ മാത്രം മതി ഇവർക്ക് വേണ്ടി. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ഒത്തിരി മിസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കുറേ ആൾക്കാർക്ക് മെസ്സേജ് ലഭിക്കുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു. ഇനി മെസ്സേജ് കിട്ടാത്തവർക്ക് മുന്നോട്ടുള്ള സമയം മെസ്സേജ് കിട്ടുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഇവിടെ വൺ നമ്പറാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ചില ആൾക്കാർക്ക് ഈ ഒരു reading ടെൻ അവേഴ്സിനുള്ളിൽ, ലക്കി വൺ ആയിട്ടുള്ള ആൾക്കാർക്ക് വൺ അവേഴ്സിനുള്ളിൽ ഈ ഒരു reading റെസൊണേറ്റ് ആകുന്നതാണ്. ചില ആൾക്കാർക്ക് വൺ ഡേയ്സിനുള്ളിൽ റെസൊണേറ്റ് ആകുന്നതായിട്ട് കാണാൻ സാധിക്കും. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ച് വരുന്നതാണ്. നിങ്ങളുടെ ലൈഫിൽ വീണ്ടും സന്തോഷങ്ങൾ വരുവാൻ പോവുകയാണ്. നിങ്ങളും നിങ്ങളുടെ പേഴ്സണും തമ്മിൽ സെലിബ്രേഷൻ ചെയ്യുവാൻ പോവുകയാണ്. അങ്ങനെയൊക്കെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ആ ഒരു യുദ്ധത്തിൽ ഉറപ്പായിട്ടും ഇവർക്ക് വിജയിക്കുവാൻ സാധിക്കുന്നതാണ്. നിങ്ങളപ്പോൾ ഇവർക്ക് വേണ്ടി ഹോപ്പ്ഫുള്ളായിട്ട് കാത്തിരുന്നാൽ മാത്രം മതി. നിങ്ങളുടെ പേഴ്സൺ ഉറപ്പായിട്ടും നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്ത് വിജയിക്കുന്നതാണ്. ഇവിടെ വരാൻ പോകുന്ന സമയം ഇവർ മെസ്സേജ് ചെയ്ത് എന്തെങ്കിലും ഒരു സന്തോഷ വാർത്ത നിങ്ങളോട് ഷെയർ ചെയ്യുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു. വളരെ മനോഹരമായിട്ടുള്ള ആ ഒരു എനർജിയാണ് nextaction നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ. അവർ നിങ്ങളോട് ഒരു കാര്യം മാത്രമാണ് പറയുവാൻ ആഗ്രഹിക്കുന്നത്, പേഷ്യൻസ് ആയിട്ടിരിക്കൂ, ഒരിക്കലും തോറ്റു പോകരുത്. ഞാൻ ഉറപ്പായിട്ടും നിങ്ങൾക്ക് വേണ്ടി ആക്ഷൻ എടുക്കുന്നതാണ്. നിങ്ങൾ പേഷ്യൻസായിട്ട് എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്താൽ മാത്രം മതി. സ്നേഹ എന്റെ സ്നേഹത്തിൽ വിശ്വസിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾ എനിക്ക് വേണ്ടി കാത്തിരിക്കുക എന്നാണ് നിങ്ങളുടെ പേഴ്സൺ പറയുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ reading. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എന്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.